Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് റീഡ് ചെയ്യുന്ന ടോപ്പിക്ക് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലെ എന്തെങ്കിലും എനർജി ഇപ്പോൾ നിങ്ങളുടെ പ്രസൻറ്റ് ലൈഫിലേക്ക് വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ ജീവിത സാഹചര്യമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് എനർജി മാത്രം അട്രാക്റ്റ് ചെയ്യുക, പോസിറ്റീവ് എഫർമേഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. Two of Swords, Ten of Wands, Page of Pentacles, Five of Wands, the Hanged Man, Eight of Swords, Five of Swords, Seven of Swords. നിങ്ങളുടെ പാസ്റ്റ് ബർത്തിൽ അല്ലെങ്കിൽ ഒരു പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്ക് ഒരുപാട് തീരുമാനങ്ങൾ എടുക്കാനുള്ളൊരു കൺഫ്യൂഷൻ സ്റ്റേജിലൊക്കെ കടന്നുപോയ വ്യക്തികളാണ് നിങ്ങൾ. പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റുന്നില്ല. ഒരുപാട് മനസ്സിൽ പല ആശങ്കകളും കാര്യങ്ങളൊക്കെ പോയിരുന്ന ഒരു വ്യക്തികളായിരുന്നു. മാത്രമല്ല, ഈ ഒരു വ്യക്തികൾ ഇപ്പോഴത്തെ ലൈഫിലും നിങ്ങൾ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് നിങ്ങൾക്ക് ചെയ്തു തീർക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളുള്ള ഒരു വ്യക്തികളായിട്ടാണ് കാണുന്നത്. അതായത് നമുക്ക് ചെയ്യാവുന്നതിലും അപ്പുറമുള്ളൊരു റെസ്പോൺസിബിലിറ്റി, അത് ഫാമിലി ബേസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഇഷ്യൂസ് ആയിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് ചെയ്തു തീർക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ തലയിലുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതൊരു പാസ്റ്റ് ലൈഫ് എനർജിയിലും ഉണ്ടായിരുന്നു. The same thing നിങ്ങൾക്ക് ഈ ഒരു ലൈഫിലും നിങ്ങൾ നിങ്ങളിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ തന്നെ ചെയ്തു തീർക്കേണ്ടതായ പല കാര്യങ്ങളുണ്ട് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അത് ഒരു പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ഒറ്റയ്ക്ക് അത് ആരോടും ഷെയർ ചെയ്യാതെ നിന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലൈഫിലും നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ പ്രസൻറ്റിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് അത് ആരോടെങ്കിലും ഒക്കെ ഒന്ന് അറ്റ്ലീസ്റ്റ് ബൈ വേർഡ്സ് നിങ്ങൾക്ക് ആരോടെങ്കിലും ഷെയർ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. മാത്രമല്ല, ഈ ഒരു വ്യക്തികൾക്ക് പല കാര്യങ്ങളും ചെയ്യണം, അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് ആയിത്തീരണം, എന്തെങ്കിലും ചെയ്ത് കാണിക്കണം എന്നുള്ളൊരു ലക്ഷ്യബോധമുള്ളൊരു വ്യക്തികളാണ്. അത് നിങ്ങളെ സംബന്ധിച്ചിട്ട് ഒരു പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്കത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. ഈ ഒരു ലൈഫിൽ പക്ഷെ നിങ്ങൾക്ക് ഒരു ദൃഢ ദൃഢമായ ഒരു നിശ്ചയമുണ്ട്. ആ ഒരു കാര്യം എന്തെങ്കിലും നിങ്ങളൊരു ഗോൾ സെറ്റ് ചെയ്തിട്ടുണ്ടാകും. കൂടുതലായിട്ട് അത് പണസംബന്ധമായൊരു ലക്ഷ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിലേക്ക് പോകാൻ നിങ്ങൾ ഒരുപാട് കോമ്പറ്റീഷൻസും അല്ലെങ്കിൽ കോൺഫ്ലിക്ട്സും ഫേസ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഇൻറ്റേർണലും എക്സ്റ്റേണലുമായ കോൺഫ്ലിക്ട്സ് ആണ് നിങ്ങളിവിടെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മാനസികമായി തന്നെ നിങ്ങൾക്ക് അതിലെത്താൻ പറ്റുമോ എന്നുള്ളൊരു ചെറുതായ രീതിയിലൊരു ഡിമോട്ടിവേഷനൊക്കെ ഇടയ്ക്ക് വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ സറൗണ്ട് ചെയ്തിരിക്കുന്ന വ്യക്തികളിൽ നിന്നും നിങ്ങൾക്കൊരു നെഗറ്റീവായൊരു ഇമ്പാക്റ്റ് തന്നെയാണ് ഇവിടെ ലഭിക്കുന്നത്. അതൊരു നിങ്ങൾക്കത് കഴിഞ്ഞ ബർത്തിൽ സാധിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ തന്നെ ഈ ഒരു ലൈഫിലും അത് ക്യാരി ഓൺ ചെയ്യുന്നു എന്നാണ് ഇവിടെ കാണുന്നത്.
ഇത് ഇതിൽ നിന്നും നിങ്ങൾക്കൊരു ഗൈഡൻസ് എന്ന് പറയുന്നത് ഒരു ട്രാൻസിഷൻ തന്നെയാണ്, ഒരു ട്രാൻസ്ഫോർമേഷൻ തന്നെയാണ്. കാര്യങ്ങളെ ലെറ്റിംഗ് ഗോ ചെയ്യുക. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യം ഉപേക്ഷിക്കാൻ നിൽക്കാതെ ആ കാര്യങ്ങളെ അതിൻ്റെ പ്രാധാന്യത്തിലേക്ക് വിട്ടുകൊണ്ട് മൂവ് ഓൺ ചെയ്യുക എന്നാണ് ഇവിടെ നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ്. അതുപോലെ തന്നെ നിങ്ങൾ പല സാഹചര്യത്തിലും ഒരു സ്വയം പരിമിതപ്പെടുത്തുന്നത്, ഒരു സെൽഫ് ഡൗട്ട് പല സാഹചര്യത്തിലും നിങ്ങൾക്ക് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു കെട്ടഴിച്ച് പുറത്തേക്ക് വരാൻ നിങ്ങൾക്ക് തന്നെ സാധിക്കുന്നതാണ്. അതിന് മറ്റൊരു വ്യക്തിയുടെ യാതൊരു ഹെൽപ്പിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ തന്നെ നിങ്ങളുടെ പല ചിന്തകളിൽ പരിമിതപ്പെട്ടു പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ഒരു പക്ഷേ ഈ വ്യക്തികൾക്കൊക്കെ പലരിൽ നിന്നും കിട്ടേണ്ട സപ്പോർട്ട് വരെ ഒരു മാനസികമായ രീതിയിൽ പോലും പല സപ്പോർട്ട്സും കിട്ടാത്ത അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ടാവും. പിന്നെ ചെറിയ രീതിയിൽ ഈ വ്യക്തികൾക്കൊക്കെ ആരിൽ നിന്നൊക്കെയോ ഒരു ചതി, നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നുള്ളൊരു ബിട്രയലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അത് സെയിം തിങ് നിങ്ങൾക്ക് ഈ ലൈഫിലും നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ മാക്സിമം നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ തോട്ട്സ് തന്നെയാണ് നിങ്ങളെ ഹോണ്ട് ചെയ്യുന്നത്. നിങ്ങളുടെ ആ ഒരു ചിന്താഗതി, നെഗറ്റിവിറ്റി ഒരുപാട് നിങ്ങളുടെ മനസ്സിലൂടെയും ചിന്തകളിലൂടെയും കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു നെഗറ്റിവിറ്റിയെ നീക്കി നിർത്തിക്കൊണ്ട് പോസിറ്റീവായ കാര്യങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ഗോൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിലേക്ക് മാത്രം നിങ്ങൾ മൂവ് ഓൺ ചെയ്യാനായിട്ട് എപ്പോഴും ആലോചിക്കണം. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.